പലതരത്തിലുള്ള ക്ഷേത്ര മാതൃകകളെക്കുറിച്ചാണ് ഇനി ചർച്ച ചെയ്യുന്നത്. കേരളീയമായ ക്ഷേത്ര പദ്ധതിയിൽ വളരെ വ്യത്യസ്തമായ നിരവധിയായിട്ടുള്ള ക്ഷേത്രഘടനകൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. സാമാന്യമായി നമ്മൾ കണ്ടുവരാറുള്ളത് ചതുരത്തിലുള്ള ശ്രീകോവിലുകളാണെങ്കിൽ വട്ട ശ്രീകോവിലുകളും ദീർഘവൃത്തത്തിലുള്ള ശ്രീകോവിലുകളും ഗജപൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിലുകളും അഷ്ടകോണും ഷൾക്കോണും തരത്തിലുള്ള ശ്രീ ശ്രീകോവിലുകളും മുക്കാൽവട്ടം എന്നൊക്കെ തരത്തിലുള്ള അത്തരം പ്രത്യേക നിർമ്മിതികളോടുകൂടിയുള്ള ശ്രീകോവിലുകളൊക്കെ നമുക്ക് വളരെ പ്രാധാന്യമായിട്ട് കേരളീയ തന്ത്രശാസ്ത്ര പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൽ ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ചതുര ശ്രീകോവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏറ്റവും കൂടുതൽ കണ്ടുവരാറുള്ളത് ചതുരത്തിലുള്ള സമചതുരാകൃതിയിലുള്ള ശ്രീകോവിലുകളാണ്. എന്നാൽ വൃത്ത ശ്രീകോവിലുകൾ എന്ന് പറയുന്നത് കുറച്ചുകൂടി സങ്കീർണവും കുറച്ചുകൂടി ഊർജ്ജപ്രവാഹത്തെ സമ്മേളിപ്പിക്കുന്നതുമാണ്. ഇതുപോലെ തന്നെ ഗജപൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിലുകൾ കാണാം. അതായത് ദീർഘചതുരത്തിൻ്റെ പിൻഭാഗത്ത്, മുന്നിൽ ദീർഘചതുരത്തോടു കൂടിയും പിൻഭാഗത്ത് ആനയുടെ പിൻഭാഗം പോലെ, അതായത് ഒരു വൃത്തം ഈ ദീർഘചതുരത്തോട് ചേർത്ത് വച്ച രീതിയിലുള്ള ശ്രീകോവിലുകളെയാണ് ഗജപൃഷ്ഠ ശ്രീകോവിലുകൾ എന്ന് പറയുന്നത്. വളരെ അപൂർവമായി കണ്ടുവരാറുള്ള വളരെ ഊർജ പ്രാധാന്യമുള്ള ഒരു ഊർജ പ്രവാഹ കേന്ദ്രങ്ങൾ, ഊർജ സംഭരണശാല എന്ന അർത്ഥത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടന ഈ ഘടനയ്ക്കുണ്ട്. അതുപോലെ തന്നെ ഷൾക്കോൺ, അതായത് ആറ് കോണുകളോടുകൂടിയുള്ള വളരെ വൈശേഷികമായിട്ടുള്ള ശ്രീകോവിലുകൾ നമുക്ക് കാണാം. അതേപോലെ അഷ്ടകോണ്, എട്ട് കോണുകളായിട്ടുള്ള ശ്രീകോവിലുകളെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദീർഘചതുരായിട്ടുള്ള ശ്രീകോവിലുകളെ നമുക്ക് കാണാൻ സാധിക്കും. പാട്ടുപുരകൾ എന്ന അർത്ഥത്തിൽ പറയപ്പെടുന്ന ശ്രീകോവിലുകളെ കാണാൻ സാധിക്കും. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ മാതൃകകളിൽ വളരെയധികം അതിൻ്റെ വാസ്തുഘടനാ സംബന്ധമായിട്ട് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഘടനകൾ തന്നെയാണ്. എന്നാൽ ഇവയ്ക്ക് ഓരോന്നിനും അതിൻ്റേതായ വ്യത്യാസങ്ങൾ, അതിൻ്റേതായ ഒരു ഊർജ സ്രോതസ്സ് അല്ലെങ്കിൽ ഊർജ പ്രവാഹ കേന്ദ്രം എന്ന അർത്ഥത്തിൽ ഈ പ്രത്യേകിച്ച് ഭക്തരിലേക്ക്, ദേശത്തേക്ക് ഊർജത്തെ പ്രവഹിപ്പിക്കുന്നതിൽ ഈ ഓരോ ശ്രീകോവിലുകൾക്കും അല്ലെങ്കിൽ ഈ ഓരോ ശ്രീകോവിലുകളുടെ ഘടനയ്ക്കും വളരെയധികം വൈശേഷികതയുണ്ട്. അതുപോലെ തന്നെ ദേവതാ സ്വരൂപവുമായിട്ടും പലതരത്തിലുള്ള ശിവനായാലും വിഷ്ണുവായാലും സുബ്രഹ്മണ്യനായാലും ദുർഗയായാലും ഗണപതിയായാലും ഓരോ ദേവതകൾക്കും അവരുടെ സ്വഭാവ വ്യത്യാസങ്ങൾക്കനുസരിച്ച് വിഷ്ണുവിൻ്റെ തന്നെ നരസിംഹഭാവത്തിലുള്ള ഭാവത്തിന് ഒരു തരത്തിൽ, അതുപോലെ തന്നെ ശൈവത്തിൽ തന്നെ അഘോരഭാവത്തിലുള്ള ശ്രീകോവിലുകൾ, അങ്ങനെയുള്ള പലതരത്തിനും അതിന് പ്രത്യേകതമായ സങ്കല്പങ്ങളും സങ്കേതങ്ങളുമുണ്ട്. ഇതൊക്കെ ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃകകൾ എന്ന നിലയിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന വാസ്തുഘടന സംവിധാനങ്ങൾ തന്നെയാണ്.